നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിത് രണ്ട് ക്ലാസ്സായിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ രൂപീകരണ സമയവും ആ രൂപീകരണ സമയത്തെ അംഗങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. ഇനി എടുക്കാൻ പോകുന്ന മറ്റൊരു ക്ലാസ്സിലായിട്ട് എന്താണ് പ്ലാനിംഗ് ബോർഡിലെ കറണ്ട് മെമ്പേഴ്സ് ആയിട്ടുള്ളവരാരൊക്കെയാണെന്നും അത് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു ക്വസ്റ്റ്യൻസുമാണ് അടുത്ത ക്ലാസ്സിലെടുക്കുക. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ പ്ലാനിംഗ് ബോർഡിൻ്റെ രൂപീകരണം ആ ഒരു പെർസ്പെക്റ്റീവിലാണ് ഈ ഒരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ച വർഷം എന്നതാണ് ആദ്യത്തെ ചോദ്യം. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് അഥവാ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത് 1967 സെപ്റ്റംബറിലാണ്. എന്ത്? കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത് 1967 സെപ്റ്റംബറിലാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത്. എന്നാണ്? 1967. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് 1947. ഇത് 1967. അങ്ങനെയൊന്ന് ചുമ്മാ വെറുതെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് പഠിച്ചൂടെ? 1947 സ്വാതന്ത്ര്യം കിട്ടി, 67 കേരള പ്ലാനിംഗ് ബോർഡ് രൂപീകരിച്ചത്, കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് രൂപീകരിച്ചത്. അപ്പോൾ 1967 സെപ്റ്റംബറിലാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത്. ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ആദ്യ ചെയർമാൻ EMS നമ്പൂതിരിപ്പാടായിരുന്നു. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ ചെയർമാൻ എൻ്റെ ഒപ്പം പറഞ്ഞു പോവാൻ നോക്കുക. EMS നമ്പൂതിരിപ്പാടായിരുന്നു കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ ചെയർമാൻ. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ ചെയർമാൻ EMS നമ്പൂതിരിപ്പാടായിരുന്നു. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത് 1967 സെപ്റ്റംബറിലായിരുന്നു. 1967 സെപ്റ്റംബറിലാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത്. ആദ്യ ചെയർമാൻ EMS നമ്പൂതിരിപ്പാടായിരുന്നു. ആദ്യത്തെ വൈസ് ചെയർമാൻ ആരായിരുന്നു? കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ MK Hameed ആയിരുന്നു. ആരാണ്? MK Hameed ആയിരുന്നു ആദ്യത്തെ വൈസ് ചെയർമാൻ. ആദ്യത്തെ ചെയർമാൻ EMS നമ്പൂതിരിപ്പാടായിരുന്നു. ആദ്യത്തെ വൈസ് ചെയർമാൻ MK Hameed ആയിരുന്നു. ക്ലിയർ ആയോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇനി നമുക്ക് ബാക്കി നോക്കാം.
അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? ജോസഫ് മുണ്ടശ്ശേരി അംഗമായിരുന്നു. ആരായിരുന്നു? Joseph Mundassery, T P Kuttiyamu, K Mathew Kurian ഇവരായിരുന്നു അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. Joseph Mundassery, T P Kuttiyamu, K Mathew Kurian. ആരൊക്കെയാണ്? Joseph Mundassery, T P Kuttiyamu, K Mathew Kurian ഇവരായിരുന്നു അംഗങ്ങൾ. ഔദ്യോഗിക അംഗങ്ങൾ, കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ ഔദ്യോഗിക അംഗങ്ങൾ ആരൊക്കെയാണ്? ധനമന്ത്രി, ചീഫ് സെക്രട്ടറി, ആസൂത്രണ വകുപ്പ് സെക്രട്ടറി ഇവരാണ് ഔദ്യോഗിക അംഗങ്ങളെന്ന് പറയുന്നത്. ആരൊക്കെയാണ്? ധനമന്ത്രി, ചീഫ് സെക്രട്ടറി, ആസൂത്രണ വകുപ്പിൻ്റെ സെക്രട്ടറി ഇവരാണ് ഔദ്യോഗിക അംഗങ്ങൾ എന്ന് പറയുന്നത്. മെമ്പർ സെക്രട്ടറി ആരാണ്? മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത് Bureau of Economics and Statistics ഡയറക്ടറാണ് മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത്. ആരാണ്? ബ്യൂറോ ഓഫ് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഡയറക്ടറാണ് മെമ്പർ സെക്രട്ടറി ആയിട്ട് വരുന്നത്. ഇവിടെ ഔദ്യോഗിക അംഗങ്ങളെന്ന് പറയുന്നത് ധനമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ആസൂത്രണ വകുപ്പ് സെക്രട്ടറിയുമാണ്. ക്ലിയർ ആയോ? കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ ഒരു ഘടന നോക്കുകയാണെങ്കിൽ അവിടെ ചെയർപേഴ്സൺ ആയിട്ട് മുഖ്യമന്ത്രിയാണ് വരുന്നത്. ചെയർപേഴ്സൺ ആരാണ്? മുഖ്യമന്ത്രിയാണ് വരുന്നത്. പിന്നീട് ഒരു വൈസ് ചെയർപേഴ്സൺ ഉണ്ടാകും, അംഗങ്ങളുണ്ടാകും, മെമ്പർ സെക്രട്ടറി ഉണ്ടാവും. ആരൊക്കെയാണ്? ചെയർപേഴ്സൺ ഉണ്ടാകും, വൈസ് ചെയർപേഴ്സൺ ഉണ്ടാകും, അംഗങ്ങൾ ഉണ്ടാകും, മെമ്പർ സെക്രട്ടറി ഉണ്ടാകും. സ്ഥിരം ക്ഷണിതാക്കളായിട്ട് വരുന്നതാണിവിടെ ചീഫ് സെക്രട്ടറിയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയും. ആരാണ്? ചീഫ് സെക്രട്ടറിയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയും എന്താണ്? സ്ഥിരം ക്ഷണിതാക്കളായിട്ട് വരുന്നവരാണ്. ഇവിടെ ഈ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത് ധനകാര്യ വകുപ്പിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഘടന ചോദിക്കുകയാണെങ്കിൽ ചെയർപേഴ്സൺ ഉണ്ടാവും, വൈസ് ചെയർപേഴ്സൺ ഉണ്ടാവും, അംഗങ്ങളുണ്ടാവും, മെമ്പർ സെക്രട്ടറി ഉണ്ടാവും. അതാണ് ഒരു ഘടന ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. എന്താ? ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, അംഗങ്ങൾ, മെമ്പർ സെക്രട്ടറി. ഒപ്പം എന്താണ്? കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ സ്ഥിരം ക്ഷണിതാക്കളുണ്ടാവും. ആ സ്ഥിരം ക്ഷണിതാക്കളെന്ന് പറയുന്നവർ ചീഫ് സെക്രട്ടറിയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത് ധനകാര്യ വകുപ്പിൻ്റെയാണ് കേട്ടോ. അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ഉണ്ടാകും. ഇവിടെ നമ്മളൊരു മെമ്പർ സെക്രട്ടറിയുടെ കാര്യം പറയുകയുണ്ടായല്ലേ. ഈ മെമ്പർ സെക്രട്ടറിയുടെ കുറച്ച് ചുമതലകളൊക്കെയുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. മെമ്പർ സെക്രട്ടറിയുടെ ചുമതലകൾ ഒന്ന്, ബോർഡ് യോഗങ്ങളൊക്കെ വിളിച്ചു ചേർക്കുന്നത് മെമ്പർ സെക്രട്ടറിയാണ്. ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ഏജൻസികളിലൂടെയൊക്കെ എന്താണ് ബോർഡിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതും മെമ്പർ സെക്രട്ടറിയാണ്. ഒപ്പം സാങ്കേതിക വിഭാഗം മേധാവികൾ അവരുടെ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട വികസന വിഷയങ്ങളിലും സാങ്കേതിക വിഷയങ്ങളിലൊക്കെ എന്താണ് മെമ്പർ സെക്രട്ടറിക്ക് ഇവർ പിന്തുണ നൽകുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഭരണപരമായ കാര്യങ്ങളിൽ മെമ്പർ സെക്രട്ടറിയെ സഹായിക്കുന്നുമുണ്ട്. മെമ്പർ സെക്രട്ടറി പ്രധാനമായിട്ടും ബോർഡ് യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ഏജൻസികളുടെയൊക്കെ ഏജൻസികളിലൂടെയൊക്കെ ഈ ബോർഡിൻ്റെ തീരുമാനങ്ങളെ നടപ്പിലാക്കുകയും ചെയ്യുന്നത് ആരാണ്?
മെമ്പർ സെക്രട്ടറിയാണ്. കാര്യങ്ങൾ ക്ലിയർ ആയോ? അപ്പം ഘടന മനസ്സിലാക്കി. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിലെ ആദ്യത്തെ അംഗങ്ങളെന്ന് പറയുന്നത് ജോസഫ് മുണ്ടശ്ശേരി, TP Kuttiyamu, K Mathew കുര്യനൊക്കെ ആയിരുന്നു. ആ പേരുകൾ പഠിച്ചു വെക്കുക. Joseph Mundassery, TP Kuttiyamu, K Mathew Kurian, ഈ മൂന്ന് പേരും മറക്കാൻ പാടില്ല. ഒപ്പം ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് EMS നമ്പൂതിരിപ്പാടായിരുന്നു. അതുപോലെ ആദ്യത്തെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് MK Hameed ആയിരുന്നു. ഇത്രയും കാര്യങ്ങൾ മറക്കരുത്. 1967 സെപ്റ്റംബറിലാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് സ്ഥാപിതമായത് അല്ലെങ്കിൽ രൂപീകൃതമായത്. ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സിലായിട്ട് പ്ലാനിംഗ് ബോർഡിലെ ഇപ്പോഴത്തെ അംഗങ്ങൾ ആരൊക്കെയാണെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ചെയർമാനും വൈസ് ചെയർമാനും, ആരാണ് മെമ്പർ സെക്രട്ടറി, സ്ഥിരം ക്ഷണിതാക്കളായിട്ടുള്ളവർ, വിദഗ്ധ അംഗങ്ങൾ ആരൊക്കെയാണ്, ഒപ്പം അംഗങ്ങൾ ആരൊക്കെയാണ്, ഇവരുടെ പേരുകൾ പഠിച്ചു വെക്കണം. അത് പഠിക്കുന്നതിനോടൊപ്പം എന്താ, അത് ഹാൻഡിൽ ചെയ്യുന്ന മന്ത്രിമാരുണ്ടാവുമല്ലോ ഇവിടെ, അവരുടെ വകുപ്പുകളും കൂടി നമുക്ക് എന്താ അതോടൊപ്പം അങ്ങ് പഠിച്ചു വെക്കാം. അതപ്പം നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ നോക്കാം.